ഹായ് ഹലോ, 2 കൊല്ലം മുൻപേ ഞാൻ 2 കൊല്ലം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന UAE ഒരു എമിറേറ്റാണ് ഉമ്മൽക്കുയിൻ. അപ്പോൾ ഇന്ന് ഉമ്മൽക്കുയിൻ വരെ ഒന്ന് പോയതാണ്, പഴയ ന്യൂസ്റ്റൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടി. പണ്ട് ഈവനിങ് വാക്കൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ മതിലിന്റെ അപ്പുറത്ത് ഇവിടുത്തെ അറബിയുടെ വലിയ ബംഗ്ലാവൊക്കെ ആട്ടോ. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയും ക്യാമറ സിസ്റ്റവും ഒക്കെ ഉണ്ട്. ഈ കാണുന്ന ഈന്തപ്പനയൊക്കെ അവരുടെയാണ്. അതുകൊണ്ട് ഇത് കണ്ടോ വലയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ചിലതിന്റെയൊക്കെ അടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ചിലതിന്റെ ഒന്നും അടി കെട്ടി വെച്ചിട്ടില്ല. അതുകൊണ്ട് പറിക്കാൻ നല്ല എളുപ്പമാണ്. വഴിയിലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പറിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ വലയിട്ട് വെച്ചേക്കുന്നതൊക്കെ അവരുടെ സ്വന്തമാണ്. അതുകൊണ്ട് അതിലെങ്ങാനും കൈ വെച്ചിട്ടുണ്ടെങ്കിൽ കളി മാറും. എന്നിട്ടും ഞാൻ എന്റെ മിഷൻ സക്സസ് ആക്കി. പറിച്ചുകൊണ്ടിരുന്നപ്പോഴല്ല, പറിച്ചു കഴിഞ്ഞ് എല്ലാം കൊണ്ട് വണ്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാണ് ഒരു ഹിന്ദിക്കാരൻ ചാടി വീണിട്ട് പറഞ്ഞു, ഇതേലെങ്ങാനും ഹാത്ത് പക്കടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്റെ പയ്യെ ഞാൻ ഹാത്ത് പക്കടിയിട്ടൊന്നുമില്ല, ഞാനൊരു ഫോട്ടോ കീച്ചുമായിരുന്നു. അറബി വന്ന് എന്നെ കീച്ചുന്നതിനപ്പുറം ഞാൻ എനിക്ക് വേണ്ടതൊക്കെ മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് നേരെ ദുബായിക്ക് വിട്ടു. അടുത്ത മാസമൊക്കെ ആകുമ്പോഴേ എല്ലാം നന്നായിട്ട് പഴുക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇതിലും നന്നായിട്ട് പഴുത്തതൊക്കെ കുറേ ഉണ്ടായിരുന്നേ. അതിനൊക്കെ നല്ല മധുരം കേട്ടോ. നമുക്കിത് ഇതുപോലെ തട്ടിയിട്ടപ്പം കുറേ കിട്ടി, പഴുത്തതൊക്കെ കുറേ കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇതായിരുന്നു നമ്മുടെ മിഷൻ. നമ്മുടെ മിഷൻ സക്സസ് ആയി. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പഴുത്തതാണ്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പഴുത്താട്ടോ. പിന്നെ കരിഞ്ഞതും ഉണങ്ങിയതൊക്കെ ഉണ്ട്, അതൊക്കെ ദൂരെ കളയണം. ഇന്തമാതിരി തിരുട്ടുവേലയെല്ലാം കാണിച്ചിട്ട് എന്നെ പോലീസൊന്നും പിടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.